ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് ഇനിയും നടപ്പാക്കാനായില്ല. ഇന്നു മുതൽ പോലീസ് സംരക്ഷണത്തിൽ ടെസ്റ്റ് നടത്താനായിരുന്നു നിർദ്ദേശം. എന്നാൽ മാറ്റങ്ങൾ വരുത്താതെ പരിഷ്കരണം നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ നിലപാട്.
സംസ്ഥാനത്ത് പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നു മുതൽ പോലീസ് സുരക്ഷയിൽ നടപ്പാക്കണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ പലയിടത്തും ഇത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. പട്ടാമ്പിയിലും ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നില്ല. സ്ലോട്ട് ലഭിച്ചവർ കൃത്യമായി ഹാജരാകണമെന്നായിരുന്നു ഗതാഗത മന്ത്രിയുടെ അറിയിപ്പ്. തീയതി ലഭിച്ച ഉദ്യോഗാർത്ഥികൾ സ്വന്തം വാഹനവുമായി ടെസ്റ്റിന് എത്തണമെന്നായിരുന്നു നിർദ്ദേശം. ടെസ്റ്റ് നടത്തുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുവാനും മന്ത്രിയുടെ നിർദ്ദേശത്തിലുണ്ടായിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗത്തിലായിരുന്നു തീരുമാനം. പരിഷ്കരിച്ച സർക്കുലർ പ്രകാരം പരമാവധി നാൽപ്പത് പേരെ മാത്രം പങ്കെടുപ്പിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാണ് ഉദ്യോഗസ്ഥർക്ക് സർക്കാർ തലത്തിൽ നിർദ്ദേശം നൽകിയിരുന്നത്. ആദ്യം റോഡ് ടെസ്റ്റ്, പിന്നീട് ഗ്രൗണ്ട് ടെസ്റ്റ് എന്ന രീതി തുടരണമെന്നും പുതിയ ട്രാക്ക് തയ്യാറാക്കുന്നതുവരെ എച്ച് ട്രാക്കിൽ ടെസ്റ്റ് നടത്തി ലൈസൻസ് അനുവദിക്കണമെന്നും ആണ് നിർദ്ദേശം. ഡ്രൈവിംഗ് സ്കൂളുകാരുടെയും ജീവനക്കാരുടെയും എതിർപ്പ് കാരണം പലയിടത്തും ഇന്നും ടെസ്റ്റ് നടന്നിട്ടില്ല. മെയ് രണ്ട് മുതൽ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങിക്കിടക്കുകയാണ്. പുതിയ ഡ്രൈവിംഗ് പരിഷ്കരണത്തിൽ മാറ്റം വരുത്തുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കുന്നത്. മാറ്റങ്ങൾ ഉണ്ടാവാത്ത പക്ഷം പട്ടാമ്പിയിലും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾസ് അസോസിയേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കി.
ഞങ്ങൾ എന്തായാലും ഇന്ന് ടെസ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇന്നല്ല, നമ്മളിപ്പോൾ മെയ് മാസം രണ്ടാം തീയതി മുതൽ തുടങ്ങിയ സമരമാണ്. നമ്മുടെ സമരത്തിൻ്റെ ഇതിനു മുമ്പ് എല്ലാവരും ടി വി ചാനലുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്ക് പുതിയ നിയമങ്ങളിൽ ബഹിഷ്കരണം വന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി ഒന്നുമില്ല. നമുക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാവുന്നത് വരെ ഞങ്ങൾ ഈ സമരം തുടരും. ഞങ്ങൾ പറഞ്ഞത് ഇപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ സ്ലോട്ട് കൂട്ടിത്തരണം. സ്ലോട്ട് എണ്ണം കുറവാണ്, അതിൻ്റെ സ്ലോട്ട് കൂട്ടിത്തരാം. പഴയ പഴയ വണ്ടികൾ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതിനുള്ള ഇതുകൂടി നമ്മൾ ചെയ്തു തരണം. പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികൾക്ക് പഠിപ്പിക്കാനുള്ള മേലധികാരികൾ നമ്മൾ രജിസ്ട്രേഷൻ കഴിഞ്ഞ രജിസ്ട്രേഷൻ കഴിഞ്ഞ വണ്ടികളുണ്ട്, അതിൽ പഠിപ്പിക്കാനുള്ള സൗകര്യം ചെയ്തു തരണം. ബാക്കി പറഞ്ഞ എല്ലാ മാനദണ്ഡങ്ങളും ഗവൺമെൻറ് പറയുന്ന മാനദണ്ഡങ്ങളും പാലിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഞങ്ങൾ സ്ലോട്ടിൻ്റെ എണ്ണം കൂട്ടിത്തരാം. പുതിയ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ എന്ന് പിൻവലിക്കണു, ആ സർക്കുലർ പിൻവലിക്കുന്നത് വരെ ഞങ്ങൾ ഈ സമരം തുടർന്നുകൊണ്ടിരിക്കും. പട്ടാമ്പി മേഖലയിൽ എവിടെയും ടെസ്റ്റ് കൊടുക്കില്ല, അത് ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കും. ഇന്ന് സാറുമാർ വന്നിട്ടുണ്ടായിരുന്നു. സാറുമാർ വന്നു, കാര്യം അന്വേഷിച്ച് പോയി. ഇവിടെ ടെസ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ആരും എന്ത് പ്രതിസന്ധി നേരിട്ടാലും അത് പട്ടാമ്പി ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ അത് അതിനെതിർത്തിട്ട് നിൽക്കുന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ. എന്നാണോ അതിൻ്റെ ഒരു ഇത് വരുന്നത് അതുവരെ ഞങ്ങൾ എല്ലാ ഈ സംഘടന ഒരിക്കലും ടെസ്റ്റ് കൊടുക്കില്ല എന്ന തീരുമാനത്തിലാണ്.